സ്വന്തം മകൻ ഭാര്യ ജീവിച്ചിരിക്കെ മറ്റൊരുവളുമായി വഴിപഴിച്ച ബന്ധം പുലർത്തുന്നെന്നറിഞ്ഞ്, ആ ബന്ധത്തിൽ ഒരു കുട്ടി ജനിക്കാൻ പോകുന്നെന്നറിഞ്ഞ് അമ്മ തകർന്നു.
മൃദുലയെ ഞാൻ തെറ്റു പറയില്ല. എന്തിനൊരു പരിധിയുണ്ട്. അത് സ്വന്തം സുഹൃത്തിനോടുള്ള കമ്മിറ്റ്മെന്റ്സ് ആയ പോലും. തനിക്ക് കിട്ടേണ്ട സ്നേഹം പങ്കിട്ടു പോകുന്നത് ഒരു പെണ്ണിനും സഹിക്കില്ല.
നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു കഴിഞ്ഞു. അമ്മ മരിക്കുന്നതിന് നിമിത്തമായ നിങ്ങളെ ഇനി എനിക്ക് എന്റെ ഏട്ടന്റെ സ്ഥാനത്ത് കാണാനാവില്ല.
എന്ത് പാപം ചെയ്തിട്ടാ ഇങ്ങനൊരു ഡാഡിയുടെ മക്കളായിട്ട് നിങ്ങൾ പിറന്നത്? എന്റെ മക്കളുടെ അവസ്ഥയ്ക്ക് ഞാൻ കൂടി കാരണമായല്ലോ എന്ന് ഓർക്കുമ്പോ സഹിക്കുന്നില്ല. ഡാഡിയുടെ മനസ്സിൽ എന്ന് നിങ്ങളും മമ്മിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മമ്മി അത് മനസ്സിലാക്കിയില്ല. ആരും ഡാഡിയെ മനസ്സിലാക്കിയില്ല. എല്ലാവരുടെയും മുന്നിൽ ഡാഡി തെറ്റുകാരനാ, ചതിയനാ. മമ്മിയും നിങ്ങളും കഴിക്കുന്നതിന് പകരം ആ വിഷം ഡാഡിക്ക് തരായിരുന്നില്ലേ? സന്തോഷത്തോടെ ഞാനത് കഴിച്ചേനെ. എന്റെ പൊന്നു മക്കൾക്ക് ഡാഡിയോട് വെറുപ്പാണല്ലേ? വെറുത്തോളൂ. ഇനിയും ഡാഡിയുടെ മക്കളായി ജനിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചോളൂ. മോനറിയിക്കോ.
മൃദുലേ, മൃദുലേ,
നിങ്ങളോ? നിങ്ങളോട് മേലെ എന്റെ കൺമുന്നിൽ വരരുതെന്ന് പറഞ്ഞതല്ലേ ഞാൻ?
നിന്നെ ശല്യം ചെയ്യണമെന്ന് കരുതിയിട്ടല്ല, ചിലത് പറയണമെന്നുണ്ടായിരുന്നു, അതാ വന്നത്.
നിങ്ങൾ എത്ര മനുഷ്യത്വമില്ലാത്തവനാണോ? ഈ അവസ്ഥ കണ്ടെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ?
വേദനയുണ്ട്, ചങ്ക് തകർന്ന വേദനയുണ്ട്. മനസ്സറിയാത്ത തെറ്റിന്റെ പേരില നീ ഇത് ചെയ്തതെങ്കിലും നീയും മക്കളും മരണത്തിന്റെ വക്കോളം എത്തിയതിന് ഞാൻ നിമിത്തമായല്ലോ എന്ന് ഓർക്കുമ്പോ കുറ്റബോധമുണ്ട്. ഇപ്പോഴും മനസ്സിൽ നിറയെ സ്നേഹമുണ്ട്. എന്നാ നിനക്കോ നിന്ദ്യൻ, നീചൻ, വഴിവിട്ട ജീവിതം നയിക്കുന്നവൻ. മനസ്സിലുള്ള വേണുവിന്റെ വിശേഷണങ്ങൾ ഇതൊക്കെയാണെന്ന് നന്നായി അറിയാം. സാരമില്ല, വെറുത്തോളൂ, എങ്ങനെ വേണമെങ്കിലും ശിക്ഷിച്ചോളൂ. എന്നാലും നീ സ്വയം ശിക്ഷിക്കേണ്ടിയിരുന്നില്ല. മക്കളെയും കൂട്ടി നീ ഇത് ചെയ്തുകൊണ്ട് മാത്രമാ എനിക്കെൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നീയും മക്കളും ആരോഗ്യം വീണ്ടെടുക്കും. പക്ഷെ എൻ്റെ അമ്മ, മരുമകളും പേരക്കുട്ടികളും ജീവിതം അവസാനിപ്പിക്കാൻ തുനിഞ്ഞപ്പോ നിന്റെ അമ്മയും ആങ്ങളെയും കൂടി മായെ അവിടുന്ന് അടിച്ചിറക്കിയത് അറിഞ്ഞപ്പോ എൻ്റെ അമ്മയുടെ മനസ്സ് തകർന്നു. ആ വേദനയില നെഞ്ചു തകർന്ന് എൻ്റെ അമ്മ മരിച്ചത്.
അപ്പോ എല്ലാ പഴി എന്നിൽ ചാരി രക്ഷപ്പെടാനാ നോക്കുന്നത് അല്ലേ?
എന്ത് രക്ഷപ്പെടൽ? വേണുവിന് ആരിൽ നിന്നാ രക്ഷപ്പെടണ്ടേ? നിന്നെ പഴിചാരണമെന്ന് ഉദ്ദേശിച്ചൊന്നുമല്ല, പക്ഷെ നീ ചെയ്ത ഈ കടുങ്കൈ അതോർത്തിട്ട് മാത്രം ആ വേദന അനുഭവിച്ചിട്ടാ എൻ്റെ അമ്മ പോയത്.
അല്ല, നിങ്ങൾ മാത്രമാണ് അതിന് കാരണം. സ്വന്തം മകൻ ഭാര്യ ജീവിച്ചിരിക്കെ മറ്റൊരുവളുമായി വഴിപഴിച്ച ബന്ധം പുലർത്തുന്നെന്നറിഞ്ഞ്, ആ ബന്ധത്തിൽ ഒരു കുട്ടി ജനിക്കാൻ പോകുന്നെന്നറിഞ്ഞ് അമ്മ തകർന്നു. ഞാൻ അനുഭവിച്ച വേദന അത് മനസ്സിലാക്കിയത് കൊണ്ടാ, അത് താങ്ങാനാവാതെയാ അമ്മ മരിച്ചത്.
മൃദുലേ, മതി. എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോഴും ചതിയനെന്ന് മുദ്ര കുത്തുമ്പോഴും ഞാൻ സ്നേഹിച്ച, എന്നെ സ്നേഹിച്ച നീ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്ന് വിശ്വസിച്ചു. പക്ഷേ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. നീ ഒന്നും മനസ്സ് വച്ചിരുന്നെങ്കിൽ, എന്നെ വിശ്വസിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു.
നിർത്ത.
കൊറേ നേരമായി നിങ്ങൾ എനിക്കൊന്നും കേക്കണ്ട. നിങ്ങളെ കാണുന്നതും നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നതെല്ലാം എനിക്കിപ്പോ പേടിയാ. കാലല്ല നിങ്ങൾ, എല്ലാവരുടെയും ജീവൻ എടുക്കാൻ വന്ന കാലൻ. പോ, ഈ മുറി വിട്ട് പുറത്തു പോവാൻ.
മൃദുലേ, നീ
വേണ്ട, നിങ്ങൾ ഒരു നിമിഷം പോലും എന്റെ മുന്നിൽ നിൽക്കരുത്. ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ എന്റെ മക്കളെ കഴുത്ത് ഞെരിച്ചു കൊന്ന് ഞാനും ചാവും.
അരുത്. നീയും നമ്മുടെ കുഞ്ഞുങ്ങളും ജീവിക്കണം. അതിനൊരിക്കലും ഞാൻ തടസ്സമാവില്ല. പക്ഷെ എന്നെങ്കിലും ഒരിക്കൽ വേണുവിനെ നീ മനസ്സിലാക്കും.
എന്തായി, നീ മൃദുലയെ കണ്ടോ?
ഉം, കണ്ടു.
എന്തു പറഞ്ഞു?
മേലാൽ അവളുടെ മുന്നിൽ ചെല്ലരുതെന്ന്. ഇനിയും അവളെ ശല്യപ്പെടുത്തിയാൽ കുഞ്ഞുങ്ങളെ കൊന്ന് അവൾ മരിക്കുമെന്ന്. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലുത്. അത് സ്വാർത്ഥത കൊണ്ടല്ല, മറിച്ച് അവളെ മക്കളെ പിരിഞ്ഞ് ജീവിക്കാൻ വയ്യാത്തോണ്ടാ. അവളുടെയും മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ ചെയ്യുന്നത് തെറ്റായിരിക്കും. പക്ഷെ അതിലെ ശരി ആരും കാണുന്നില്ല. മറ്റുള്ളവരെ പോലെ അല്ലല്ലോ എൻ്റെ ഭാര്യയല്ലേ അവൾ. കുഞ്ഞുനാൾ മുതൽ എൻ്റെ മനസ്സ് സ്നേഹവും അറിഞ്ഞവളല്ലേ. എന്നിട്ടും എന്നെ അവഗണിക്കുന്നത് എന്തിനാ?
മൃദുലയെ ഞാൻ തെറ്റു പറയില്ല. എന്തിനൊരു പരിധിയുണ്ട്. അത് സ്വന്തം സുഹൃത്തിനോടുള്ള കമ്മിറ്റ്മെന്റ്സ് ആയ പോലും. തനിക്ക് കിട്ടേണ്ട സ്നേഹം പങ്കിട്ടു പോകുന്നത് ഒരു പെണ്ണിനും സഹിക്കില്ല.
നിനക്കറിഞ്ഞൂടെ അവളും മക്കളും അല്ലാതെ എൻ്റെ മനസ്സിൽ വേറെ ആരുമില്ലെന്ന്?
ശരിയാണ്. പക്ഷെ ഊർമിളയോടുള്ള നിന്റെ പെരുമാറ്റം എല്ലാവരിലും സംശയം ഉളവാക്കുന്നതായിരുന്നു.
നീ എന്താ ആലോചിക്കുന്നത്?
കുഞ്ഞിലെ അമ്പിളിമാമനെ നോക്കി നടക്കുമ്പോ അത് നമ്മുടെ കൂടെ വരുന്നതായിട്ട് തോന്നും. അത് കണ്ട് സന്തോഷിക്കും, അഹങ്കരിക്കും. വെറും മിഥ്യാധാരണയാടാ അത്. അതുപോലെ തന്നെയാ ബന്ധങ്ങളും. എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ തോന്നും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ആരും ഉണ്ടാവില്ല. അമ്മ, മൃദുലയും കുട്ടികളും, പിന്നെ ഇപ്പം മായയും, എല്ലാവരും എന്നെ വിട്ടുപോയി. ഇനി ആർക്കു വേണ്ടി ഞാൻ ജീവിക്കണം? എന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് ലാളിക്കാൻ പോലും ഇപ്പൊ എനിക്ക് അനുവാദമില്ല.
ഒക്കെ നേരെയാവൂടാ. നീ ഇനി വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട.
പീറ്ററെ, എനിക്കൊന്ന് മദ്യപിക്കണം. എല്ലാം മറന്നൊന്ന് ശാന്തമായിട്ട് ഉറങ്ങണം.
ഇതാ നിന്റെ കുഴപ്പം. എന്തെങ്കിലും വിഷമം മനസ്സിൽ തോന്നിയാൽ ഉടനെ മദ്യപിക്കണം. മദ്യം ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. നീ വണ്ടി കയറ്. ഉം കേറടാ.
മായേ, മോളൊന്ന് എണീറ്റേ. എത്ര നേരമായി ഈ കിടപ്പ് കിടക്കുന്നു. എണീറ്റ് ഇത്തിരി കഞ്ഞി കുടിച്ചേ.
വേണ്ട, എനിക്കൊന്നും വേണ്ട.
അങ്ങനെ പറയല്ലേ മോളെ. പോയവര് പോയി. അതോർത്ത് സങ്കടപ്പെട്ട് എത്ര നാളിങ്ങനെ കഴിയും? മോളെ എണീക്ക്.
എനിക്കിപ്പോ വേണ്ടാഞ്ഞിട്ടാ. കഴിച്ചാൽ എനിക്ക് ഇറങ്ങില്ല. ഞാനൊന്ന് സ്വസ്ഥമായിട്ട് കിടന്നോട്ടെ.
മായേ, മോളെ, എണീക്ക് മോളെ, എണീറ്റ് വല്ലതും കഴിക്ക്. എൻ്റെ മോളിങ്ങനെ കിടക്കണത് ഏട്ടന് സഹിക്കണില്ല. എണീക്കൂട്ടി, എണീറ്റ് ഏട്ടനോട് എന്തെങ്കിലും ഒന്ന് പറ. ദേ, നമുക്കിനി നമ്മൾ മാത്രമേ ഉള്ളൂ മോളെ.
തൊട്ടു പോകരുതെന്നെ, നടക്ക് പുറത്ത്, വിളിക്കരുതെന്നെ.
മോളെ,
നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു കഴിഞ്ഞു. അമ്മ മരിക്കുന്നതിന് നിമിത്തമായ നിങ്ങളെ ഇനി എനിക്ക് എന്റെ ഏട്ടന്റെ സ്ഥാനത്ത് കാണാനാവില്ല. എന്നെ ശല്യം ചെയ്യാതെ പോണം.
മോളെ, ഞാൻ
എന്നോടൊന്നും പറയണ്ട, പോ, കടന്നു പോയിക്കോ.
ഡോക്ടറെ കാണാൻ പോയിട്ട് അപ്പുവിനെ ഇതുവരെ കണ്ടില്ലല്ലോ. എന്താ മോളെ നീ ആലോചിക്കുന്നേ? മറ്റൊന്നും നീ ഇപ്പൊ ഓർക്കണ്ട. നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് പോവാ. എൻ്റെ മരണം വരെ നിങ്ങൾക്കവിടെ ഒരു വിഷമവും ഉണ്ടാവില്ല. നീ സങ്കടപ്പെടണ്ട. ആ, എന്തായി അപ്പു, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡിസ്ചാർജ് ഷീറ്റ് തന്നു. ഇപ്പൊ കഴിക്കുന്ന മെഡിസിൻസ് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഒന്ന് വന്ന് കാണാനും പറഞ്ഞു. എന്നാ നമുക്കിറങ്ങിയാലോ?
അല്ല, ബില്ലൊക്കെ?
ആ, സെറ്റിൽ ചെയ്തു. വാ
ആ,
വാ മോനെ.
വാ മോളെ.
അമ്മേ, ദേ അവരെത്തി.
എന്റെ മക്കളെ, വാ.